മതമാണോ രാജ്യമാണോ വലുത്?
പരിപാടി പബ്ലിക് ഒപ്പീനിയൻ ആണെങ്കിലും ഈ പരിപാടിയുടെ ഹൈലൈറ്റ് തട്ടമിട്ട കുട്ടികളോടുള്ള ചോദ്യമാണ്. അവരോട് ചോദിക്കുന്ന ചോദ്യം രാജ്യസ്നേഹമാണോ മതസ്നേഹമാണോ വലുത് എന്നുള്ളതാണ്. ഇപ്പൊ ആ പെൺകുട്ടി അതിനൊരു മറുപടി പറഞ്ഞു. ശേഷം ഒരാളോട് കൂടി ആ ചോദ്യം ചോദിക്കുന്നുണ്ട്, കേട്ട് നോക്കിയേ.
മതമാണോ രാജ്യമാണോ വലുത്?
എനിക്ക് രണ്ടും ഒരുപോലെ.
അതെന്തുകൊണ്ടാ അങ്ങനെ?
മതമില്ലാതെ രാജ്യം ഉണ്ടാകുകയില്ല.
ബട്ട്.
അദ്ദേഹം ആൻസർ പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ആൻസർ പ്രസക്തമാകുന്നില്ല. ആൻസർ പ്രസക്തമാകുന്നതും വീഡിയോക്ക് റീച്ച് കൂടുന്നതും തട്ടമിട്ട പെൺകുട്ടികളുടെ ആൻസർ കിട്ടുമ്പോഴാണ്. അവരെന്താണ് ഇതിനകത്ത് പറയുന്നത് എന്നുള്ളത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ നിഷ്പക്ഷമതികളായ കാര്യങ്ങളെയൊക്കെ കൃത്യതയോടുകൂടി നീതിപൂർവ്വം വിലയിരുത്തുന്ന ആളുകളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, ആ തട്ടമിട്ട പെൺകുട്ടിയുടെ ഉത്തരം മതസ്നേഹമാണ് എന്നതാണ് എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു നല്ല മതവിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ്റെ രാജ്യത്തോടും രാജ്യക്കാരോടും പ്രതിബദ്ധതയും കൂറും ഉള്ളവനാകുമ്പോഴാണ്. അവനാണ് ഒരു യഥാർത്ഥ മുസ്ലിം. അതിൻ്റെ ഉദാഹരണമായി ആരെ പറയാൻ കഴിയും? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മക്കത്ത് ജനിച്ച ആളാണ് അബുൽ കലാം ആസാദ്. ഉമ്മാടെ വീട് മക്കത്താണേ, വാപ്പാടെ വീട് ബംഗാളിലും. ഈ മക്കയെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേഗം വരുന്ന ചിന്ത എന്താ? ഇസ്ലാമിന്റെ പ്രഥമമായ ഒരു സ്ഥലം അല്ലേ? ആ സ്ഥലത്തുനിന്ന്, പരിശുദ്ധമായ പരിഭാവനമായ സ്ഥലത്തുനിന്ന് ഇന്ത്യ മഹാരാജ്യത്തേക്ക്, തൻ്റെ വാപ്പാടെ നാട്ടിലേക്ക് വന്ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏകദേശം നാൽപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് തവണ ബ്രിട്ടീഷുകാരുടെ ലാത്തിക്കിരയായെന്ന് മാത്രമല്ല, എത്രയോ തവണ ബ്രിട്ടീഷുകാർ കാരാഗ്രഹത്തിൽ അടച്ചു അദ്ദേഹത്തെ. മാത്രവുമല്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മുൻനിര നായകന്മാരിൽ, സ്വാതന്ത്ര്യ സമര സേനാനികളിൽ മുൻനിര നായകന്മാരിൽ ഒരാളായിരുന്നു ഗാന്ധിജിയോടൊപ്പം സമര പോരാട്ടങ്ങളിൽ രംഗത്തിറങ്ങിയ ആളാണ് അബുൽ കലാം ആസാദ്. അദ്ദേഹം സ്വന്തം കൈപ്പട കൊണ്ട് തർജുമാനുൽ ഖുർആൻ, ഖുർആന്റെ വിവർത്തനം എഴുതിയ ആളാണ്. അബുൽ കലാം ആസാദിൽ നമ്മൾ എന്താ പഠിക്കേണ്ടത്? അദ്ദേഹം നല്ലൊരു മുസൽമാനായിരിക്കെ തന്നെ നല്ലൊരു രാജ്യസ്നേഹിയാണ്. അബുൽ കലാം ആസാദ് രാജ്യസ്നേഹി അല്ല എന്ന അഭിപ്രായം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരേ സമയം നല്ലൊരു മുസൽമാനും ഒരേ സമയം നല്ലൊരു രാജ്യസ്നേഹിയാണ്. എന്തുകൊണ്ട്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരാൾ നല്ല മതവിശ്വാസിയാകുമ്പോഴാണ് നല്ല രാജ്യസ്നേഹിയാകുക. അത് മാത്രമല്ലെന്നേ, ഈ ബാല്യകാലം മുതൽ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പാഠമുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണ അങ്ങ് മാറിക്കിട്ടും. ഞാൻ വായിക്കുന്നത് മദ്രസയിലെ അഞ്ചാം തരത്തിൽ പഠിപ്പിക്കുന്ന പതിനൊന്നാമത്തെ പാഠമാണ്. ഇത് നമ്മുടെ രാജ്യമാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇപ്പൊ നിങ്ങൾക്കിത് അറബി മലയാള ഭാഷയാണ്, നിങ്ങൾക്കത് വായിക്കാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ കഴിയുമെന്നുള്ള, ഒന്നുമില്ലെങ്കിൽ ആരിഫ് ഹുസൈനെ കൊണ്ടെങ്കിലും വായിപ്പിച്ചാൽ മതി. അവനറിയുമെന്ന് എനിക്കറിയില്ല. നാം ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. ശേഷം പറയുകയാണേ, നാം മതത്തിന്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. കേട്ടല്ലോ?
പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അറിവും ആരോഗ്യവും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. എൻ്റെ അറിവും എൻ്റെ ആരോഗ്യവും എന്തിനു വേണ്ടി? രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്ന, മുൻകാലങ്ങളിൽ ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ മദ്രസ പാഠത്തിൽ അഞ്ചാം തരത്തിലെ പതിനൊന്നാമത്തെ പാഠമാണ് ഇത് നമ്മുടെ രാജ്യം എന്ന പാഠത്തിൽ ഈ പഠിപ്പിക്കപ്പെടുന്നത്. ഇത് പഠിക്കുന്ന ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് രാജ്യസ്നേഹം ഉണ്ടാവൂലേ? എന്തുകൊണ്ടാണ് അവൻ ആത്മാർത്ഥമായ രാജ്യസ്നേഹം ഉണ്ടായത്? അവൻ നല്ല ഉറച്ച മതവിശ്വാസിയായതുകൊണ്ടാണ്. ആ മതവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് അവൻ താമസിക്കുന്ന നാടിനോടും നാട്ടാരോടും പ്രതിബദ്ധത ഉണ്ടാകുക എന്നുള്ളത്. നിങ്ങൾ നിരുപാധികം ഒരു രാജ്യസ്നേഹി മാത്രമാണെങ്കിൽ അന്ധമായ ദേശഭക്തി, ദേശസ്നേഹം എന്നൊക്കെ പറയുമ്പം അതൊരതിര് കവിഞ്ഞങ്ങോട്ട് തുളുമ്പിയിട്ട് നമ്മുടേതല്ലാത്ത രാജ്യങ്ങൾ, ഇപ്പം ബംഗ്ലാദേശ് ആകട്ടെ, ശ്രീലങ്കയാകട്ടെ, പാകിസ്ഥാനാകട്ടെ, ഏത് രാജ്യമായിക്കോട്ടെ, അവിടെ നിരപരാധികളായ മനുഷ്യരില്ലേ? ഇല്ലെന്ന് അഭിപ്രായമുണ്ടോ? അങ്ങനെ അഭിപ്രായമുണ്ട് എങ്കിൽ ബെന്യാമിന്റെ ഇരട്ട മുഖമുള്ള നഗരം എന്ന പുസ്തകം നിങ്ങൾ വായിക്കണം. എല്ലാ നാട്ടിലും നല്ലവരുണ്ടതെ, നമ്മുടെ നാട്ടിൽ മോശക്കാരില്ലേ? എല്ലാ രാജ്യത്തും നല്ല മനുഷ്യരുണ്ട്, തീവ്രവാദികളുണ്ട്, ഭീകരവാദികളുണ്ട്, മിതവാദികളുണ്ട്, എല്ലാം എല്ലാ രാജ്യത്തും ഉണ്ട്. അപ്പൊ നമ്മളെ ദ്രോഹിക്കാത്ത മനുഷ്യരോട് പോലും നമുക്ക് സ്വാഭാവികമായി വിരോധം തോന്നുകയാണ്. എന്തുകൊണ്ട്? നമുക്ക് ദേശഭക്തി മൂത്തിട്ട്. അങ്ങനെ ആകാൻ പാടില്ല. ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നാടിനോടും നാട്ടാരോടും കൂറുണ്ടായിരിക്കെ തന്നെ നിരപരാധികളായ അന്യരാജ്യക്കാരോട് വിരോധം തോന്നാൻ പാടില്ല. അതിലേറ്റവും പ്രൗഢമായ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ നാട്ടിൽ ദേശസ്നേഹത്തിന്റെ പേരിൽ കലിതുള്ളി പരസ്പരം പലതും വിളിച്ചു പറയുമ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ലേബർ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾ കണ്ടിട്ടില്ലേ? അവിടെ പാകിസ്ഥാനിയുണ്ട്, ബംഗ്ലാദേശിയുണ്ട്, ശ്രീലങ്കക്കാരനുണ്ട്, മൊറോക്കക്കാരനുണ്ട്, എല്ലാ രാജ്യത്തിൽപ്പെട്ട ആളുകൾ. ആ കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യക്കാരനും. ഇവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ഒരാൾ വെക്കുന്നു, ബാക്കിയുള്ളവർ കഴിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അവിടെ ഒരു പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നമില്ലാത്തത്? അവിടെ ജീവിക്കുന്ന ലേബർ ക്യാമ്പിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ഒരേ ഒരു വികാരമുള്ളൂ, ഇന്ത്യ പാകിസ്ഥാനല്ല. മറിച്ച് രാവിലെ എണീക്കണം, ജോലിക്ക് പോകണം, പണം സമ്പാദിക്കണം, വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം, വിളിക്കണം, ക്ഷേമമാണോ ഐശ്വര്യമാണോ എന്നറിയണം. ഇതൊന്നും അറിയണ്ട. നമ്മുടെ നാട്ടിലാ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് മതം കൊണ്ടാണ്. എങ്ങനെ രാഷ്ട്രീയ ലാഭം നേടണമെങ്കിൽ, രാഷ്ട്രീയത്തിൽ ഉന്നതനാകണമെങ്കിൽ മതത്തെ ആയുധമാക്കിയേ പറ്റൂ. അപ്പൊ ഇവിടെ വർഗീയത പറയണം, വർഗീയത പരത്തണം, വിഭാഗീയത ഉണ്ടാക്കണം. എന്നാലേ ഇവിടെ പലർക്കും നേതാക്കന്മാരും അണികളൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റു നാടുകളിൽ അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് ഒറ്റ വികാരമേ ഉള്ളൂ, അധ്വാനിക്കണം, ജീവിക്കണം, കുടുംബം നോക്കണം. അപ്പൊ അതുകൊണ്ട് ഒരാള് മതവിശ്വാസമാണ് വലുതെന്ന് പറഞ്ഞാൽ ആരുടെയും മുഖം ചുളിയണ്ട. ഒരു നല്ല മതവിശ്വാസി ഒരു നല്ല രാജ്യസ്നേഹിയാണ്. അതുകൊണ്ടാണല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്ന് അഞ്ച് മാസം പിന്നിടുമ്പം നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിലൊന്നും നല്ല മതവിശ്വാസികളാരും ഇല്ല. അവരുടെയൊക്കെ പേര് വിവരങ്ങളൊക്കെ ഞാൻ മുമ്പ് നിങ്ങൾക്ക് വായിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആരാണ് രാജ്യസ്നേഹികൾ, ആരാണ് രാജ്യദ്രോഹികളെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം പെൺകുട്ടികൾ ഒരു ചോദ്യത്തെയും ഭയക്കരുത്, നിർഭയമായി മറുപടി പറയുക. ചോദ്യം വരും, രാജ്യസ്നേഹമാണോ വലുത്, മതസ്നേഹമാണോ വലുത്? കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. മതസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, മതസ്നേഹത്തിൽ ഇൻക്ലൂഡാണ് രാജ്യസ്നേഹം എന്നുള്ളത്. ഒരു നല്ല മതവിശ്വാസിയാകുന്നത് അവൻ താമസിക്കുന്ന രാജ്യത്തോടും ആ രാജ്യത്തെ ജനങ്ങളോടും കൂറുണ്ടാകുമ്പോഴാണ്. ആ ഒരു സ്നേഹവും കടപ്പാടും പ്രതിബദ്ധതയും ഞങ്ങളിൽ തീർക്കുന്നത് ഞങ്ങളുടെ മതവിശ്വാസമാണ് എന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ രാജ്യസ്നേഹവും നമ്മുടെ രാജ്യത്തോടുള്ള കൂറും ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. അതിനുവേണ്ടി ഒരു പ്രഹസനത്തിൻ്റെയും പ്രകടനപരതയുടെ ആവശ്യമില്ല. നമ്മൾ ആരാണെന്ന് ഈ നാട്ടിലുള്ള നിഷ്പക്ഷമതികളായ മനുഷ്യർക്കറിയാം. അവർ നമ്മളെ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, നാം മുന്നോട്ട്. ജയ് ഹിന്ദ്.